ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Ottapalam കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജനനന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് നൽകും. ചലച്ചിത്ര മേഖലയിലെ വിവിധ ശാഖകളിൽ നൽകിയ സംഭാവന പരിഗണിച്ചാണ് 2011-ലെ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോവിഡ്, പ്രളയം എന്നിവ മൂലം പുരസ്കാരം മുൻ വർഷങ്ങളിൽ നൽകാൻ കഴിഞ്ഞില്ല എന്നും ചലച്ചിത്ര മേഖലയിലെ വിവിധ ശാഖകളിൽ നൽകിയ സംഭാവന പരിഗണിച്ചാണ് 2011-ലെ പുരസ്കാരം ശ്രീകുമാരൻ തമ്പിക്ക് നൽകുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ധ്യാനത്തിലിരിക്കുന്ന ഗാന്ധിജിയുടെ മുഖം ആലേഖനം ചെയ്ത ഫലകം, 25,000 രൂപ എന്നിവയടങ്ങുന്നതാണ് പുരസ്കാരം. പുരസ്കാര സമർപ്പണം 2025 ജനുവരി 30-ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ നിർവഹിക്കുമെന്നും ചെയർമാൻ ജാഫർ ജി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലയാള ചലച്ചിത്ര മേഖലയിൽ രചനാ വൈഭവങ്ങളിലൂടെ സംഗീതത്തിൽ ഹൃദയഭംഗി ചാർത്തിയ കവിയും സംവിധായകനും നിർമ്മാതാവുമായ ഒരു ബഹുമുഖ പ്രതിഭയാണ് ശ്രീകുമാരൻ തമ്പി.
വൈസ് ചെയർമാൻ പുന്നടയിൽ രവി, സെക്രട്ടറി AN Gopakumar, സംസ്കൃതി ട്രഷറർ രാജേഷ് അടയ്ക്കാപുത്തൂർ എന്നിവർ പാലക്കാട് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.